അതേ, ദേ ആൻഡോ വിളിക്കണ്.
ഏ സംസാരിക്കേ.
ആൻഡോ സീനൊക്കെ തോന്നണം.
ഓ സംസാരിക്കേ.
ഹലോ, ഏ അതെ, ഗോപാലകൃഷ്ണനാണ്.
ഉയ്യോ.
രാമേട്ടൻ്റെ അടുത്തുണ്ട്, കൊടുക്കണ? വേണ്ടല്ലേ? വേണ്ടെന്ന്. ബല്ലാമേൻ്റെ അടുത്തുണ്ട്.
ഏ
ഇപ്പൊ കുഴപ്പമില്ല, ചെറിയൊരു വലിയ പരിക്ക്. ഏയ് ഓ ഏ ആ ഇല്ല സാറേ, ഇല്ല ഇല്ല, അവൾ ഇന്ന് തന്നെ പറഞ്ഞു വിട്ടേക്കാം. ബല്ലാമേട്ട സത്യം അറിയാണ്ട് വന്നതാ. അതാ സാറ് പറഞ്ഞ പോലെ ഒരബദ്ധം പറ്റിയല്ലേ സാറേ. നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് അവളെ ഞാൻ പറഞ്ഞോണ്ടിരിക്കും സാറേ. സാറൊരു പടം ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ രാമേട്ടൻ ഈ പാടക്കപ്പെട്ട് ഇവിടെ കൂടിയത്. ഇതിപ്പോ പടവും ഇല്ല, ഇടിയും കിട്ടി.
ഇപ്പൊ ശരിയാക്കാം.
ഞങ്ങൾക്ക് സിനിമയാണ് വലുത്, ഞങ്ങൾക്ക് അവളൊന്നൊരു മുഖ്യ കഥാപാത്രമല്ല. ആ
ഉവ്വടാ.
സാർ ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ട് എനിക്കൊരു വേഷം അഭിനയിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു ഞാൻ. ചതിക്കരുത് സാറേ, പ്ലീസ്. ഏ ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ സാറേ? ഞാൻ പാലം വലിക്കൂല, അത് ഞാൻ പറഞ്ഞോളാം. ഇല്ല സാറ്, സാറ് രാമേട്ടനൊന്ന് വിളിച്ച് പറയാവോ?
കാണാം.
സാറിൻ്റെ ഇടി കൊണ്ട് രാമേട്ടൻ്റെ ചങ്ക് കലങ്ങിയിരിക്കുകയാണ് സാറേ.
ഏ
സാറ് വിളിച്ചാൽ പുള്ളിക്ക് വലിയൊരു ആശ്വാസമായിരിക്കുള്ളൂ. പാവം ഇരിക്കുന്നുണ്ട് കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല സാറേ. എനിക്ക് വരെ കരച്ചിൽ വരുന്നു. ചേട്ടനടിച്ചാൽ എനിക്കൊരു കുഴപ്പമില്ലെന്ന്, അയാൾക്കൊരെണ്ണം കിട്ടേണ്ട കുറവുണ്ടായിരുന്നു. അയ്യോ അയ്യോ വേണ്ട, ഞാൻ പറഞ്ഞോളാം, സാറ് പറയണ്ട. ഓക്കെ ശേ അതേ, ഇനി കൂടുതൽ ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ ആ
ആൻറ്റോൻ്റെ കാര്യം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഒന്നുകിൽ സൂസു, അല്ലെങ്കിൽ രാമേട്ടൻ, രണ്ടിലൊരാൾ ഇവിടെ മതീന പറഞ്ഞേക്കണം.
ആ
ഇതാണ് എൻ്റെ തീരുമാനം.
നീ ഇങ്ങോട്ടൊന്നും പണയണ്ട.
ഇതെൻ്റെ തീരുമാനമല്ല, ആൻറ്റോൻ്റെ തീരുമാനമാണ്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആര് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് പറയുന്നത് കേട്ടാ മതി. നീ എന്റെ അനിയനാ, ചേട്ടനല്ല.
ഇന്ന് അവളെ ഇറക്കി വിടണം, അല്ലെ തന്നെ നമ്മുടെ സ്വപ്നങ്ങളല്ലേ അവള് തകർത്തത്.
ട്യൂസ്ഡേ വിട്ടിട്ട് കളിക്കാൻ സമ്മതിക്കല. അവളെ അവിടുന്ന് പറഞ്ഞു ഞാൻ സമ്മതിക്കല.
രാമേട്ട പടം ചെയ്യാന്ന് പറഞ്ഞിട്ട് എനിക്ക് നായകനായിട്ട് അഭിനയിക്കാന്ന് പറഞ്ഞിട്ട് ഛേ, ഇതൊക്കെ സ്വപ്നങ്ങളായിരുന്നു. എല്ലാം തുളച്ചില്ലേ?
അതെ, ഒരു കാര്യം പറയട്ടെ.
ഏ
ഏ
ഞാനിവിടെ വന്ന് ഫ്ലാറ്റ് എടുത്തതും താമസിച്ചതും ഈ കഷ്ടപ്പെട്ടതും ആൻറ്റോനെ വളച്ചു കൊണ്ടുവന്നതും എന്തിനാണെന്ന് അറിയാമോ?
ആ ആ ആ
നല്ലൊരു പടം ചെയ്യാനാ.
ആ
ആ
കണ്ട പെമ്പിള്ളേർക്ക് വേണ്ടി എനിക്കിതൊന്നും ത്യാഗം സഹിക്കാൻ പറ്റൂല.
ആ ആ കണ്ടോ പിള്ളേരോ, ഞാൻ കെട്ടാൻ പോണ പെണ്ണാ അവള്.
ആ പിന്നെ ആ കെട്ടിക്കോ.
അയാൾക്ക് പ്രാന്താണ് രാമേട്ട.
ആ കെട്ടും.
ആ
അതെ, ആ രാഹുൽ കുറെ നാൾ പടം ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥിരം വെള്ളോടിയായിരുന്നു. വെള്ളമടിച്ച് വെള്ളമടിച്ച് ഇങ്ങനെ ലിവർ സിറോസ് പിടിച്ചിരിക്കുന്നു ഇവിടെ.
ഏ ഓ
ഇപ്പാണെങ്കിൽ എനിക്ക് ലിവർ കിട്ടാനുമില്ല.
എനിക്ക് ചൂസ് ചെയ്യാ വലുത്.
സൂസിയാണ് വലുതെങ്കിലും ഒരു കാര്യം ചെയ്യ്, നീ അവളെ വിളിച്ചിട്ട് പാലക്കാട് പോ, അവിടെ സുഖമായി ജീവിക്ക്.
ആ അയ്യടാ അപ്പാ, എന്നെ ഇനി ആ പറമ്പിൽ കൊണ്ടിട്ടോട്ട് പണിയിക്കണം അല്ലേ?
ഏ ആ ഇല്ല.
ഇതുവരെ ചെയ്തൊന്നും മതിയായില്ല. എന്ത് വന്നാലും ഞാൻ ഇനി അങ്ങോട്ടില്ല. ഞാൻ ഈ ഫ്ലാറ്റിൽ താമസിക്കും. ആൻഡോ അല്ല സാൻഡോ അല്ല, ആര് വന്നാലും എനിക്ക് പ്രശ്നമല്ല. ഞാനും സൂസിയും അടിച്ച് പൊളിച്ചോട് ജീവിക്കും. ആ
ആ
ആ അത് നടന്നു തന്നെ, ആ നടന്നു തന്നെ.
ആ ആ നടന്നാ തന്നെ.
ആ ആ
ആ രാമേട്ട, ഒരു കാര്യം ഞാൻ പറയാം. ഈ വിദ്യാഭ്യാസമില്ലാത്ത കൾച്ചറൽ ഫെല്ലോസിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പള്ളിക്കൂടത്തിന്റെ
ആ അത് തന്നെ അത് തന്നെ.
എടാ ഇംഗ്ലീഷിൽ തെറി പറയുവാണോ?
പടിയണത്ത തെണ്ടി കൾച്ചറൽ ഫെലോസ്.
മനസ്സിലാകുന്നുണ്ടോ കേട്ടോ? ആ പിന്നെ വിദ്യാഭ്യാസത്തെ പറ്റി നീ എന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട.
ആ ആ
അതെ.
അതിനിക്കില്ലല്ലോ.
ആ
എടാ, ഒന്നാം ക്ലാസ്സിൽ നിന്ന് നാലാം ക്ലാസ്സിൽ ചെല്ലാൻ നീ നാല് കൊല്ലം എടുത്തു.
ഏ അഞ്ചല്ലേ?
നാല് കൊല്ലം.
ആ
ഞാനേ പന്ത്രണ്ട് വർഷം കൊണ്ടാ നാലാം ക്ലാസ്സിൽ ചെന്നത്, അറിയാവോ?
കേക്ക് കേക്ക്.
ഡേയ്, സീരിയസ് ആയ ഒരു കാര്യം സംസാരിക്കുമ്പോഴാണ് ഈ ചളി അടിച്ചോണ്ടിരിക്കുന്നത്.
പിന്നെ സീരിയസ് വിദ്യാഭ്യാസം എന്നെ മോശമുള്ള കാര്യമാണോ?
ഇങ്ങനെ ഒരു വേസ്റ്റ് ഫെലോ. ആ
അതെ രാമേട്ടാ, ഇയാൾ ഇവിടെ ഇരുന്ന് പി എച്ച് ഡി എടുക്കലുണ്ടാവുള്ളൂ. നമുക്ക് അവിടെ പോയി സംസാരിക്കാം, വാ.
ആ പിന്നെ വാ.
നിങ്ങളങ്ങ് പൊക്കോ, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ ടൂസിലെ കൊടുത്ത് ജീവിക്കും. ആ.
ആ അത് കാത്തിരുന്ന് കണ്ടത് തന്നെ. ആ അതെ രാമേട്ട ഇങ്ങനെ വന്നേ. അതേ നമ്മളിപ്പോൾ ഒരു ഞാണിമേലെ പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാം വേണ്ട അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ ഉം ഉം ഉം. ഉം ഉം ഉം.
അയാൾക്ക് പെണ്ണെന്ന് പറഞ്ഞാൽ പ്രാന്ത.
ഉം.
പെണ്ണ് കിട്ടാണ്ടിരുന്ന് പെണ്ണ് കിട്ടാണ്ടിരുന്ന് അയാൾ മുരടിച്ചു പോയി.
ഉം ഉം.
ആ എനിക്കങ്ങനൊന്നുമില്ല.
ഉം.
നമുക്കൊരു പടമൊക്കെ സംവിധാനം ചെയ്ത് നമുക്കൊരു പടമൊക്കെ സംവിധാനം ചെയ്യാം.
നമുക്കാ?
ഏ അല്ല എനിക്കല്ല, രാമേട്ട ഒരു പടമൊക്കെ സംവിധാനം ചെയ്തിട്ടുണ്ട് എനിക്കതിനകത്ത് നായകനായിട്ട് അഭിനയിക്കാൻ.
ആ ഓക്കെ,
എനിക്ക് ഈ വേർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ടേ പണ്ടത്തെ പോലെ ഒന്നും പണിയെടുക്കാൻ പറ്റില്ലട്ടാ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അത് സത്യം സത്യം,
അപ്പോൾ ആൻറ്റോനെ പണിക്കാതെ നടക്കും, ശരിയല്ലേ?
ശരിയല്ല ശരിയല്ല.
എൻ്റെ നായകനാവുള്ള മോഹം ഗോവിൻ.
ഉം ഉം. അതല്ലെങ്കിൽ അങ്ങനെയാ.
അതുകൊണ്ട് ആൻറ്റോനെ പിണക്കാണ്ട് നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സൂസൂണ്ട് സെന്റിമെന്റ്സിൻ്റെ വല്ല കാര്യമുണ്ടോ?
ഉം. ഉം.
അതുകൊണ്ട് ആൻറ്റോ പറഞ്ഞ പോലെ അവൾ എത്രയും പെട്ടെന്ന് കൊണ്ടേ കളയുക.
ഉം.
ആ കളയാ, അത് നല്ല ഐഡിയ.
പിന്നല്ലാതെ. ഉം.